Kottayam മണർകാടും കിടങ്ങൂരും നിരോധിത ലഹരിമരുന്നുമായി യുവാക്കൾ പിടിയിൽ. വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച കഞ്ചാവും നൈട്രോസെപ്പാം ഗുളികകളുമായി സ്ത്രീ ഉൾപ്പെടെ നാലംഗ സംഘമാണ് മണർകാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. കിടങ്ങൂരിൽ പതിമൂന്ന് ഗ്രാം കഞ്ചാവും രണ്ടര ഗ്രാം എം ഡി എം എയുമായി മൂന്ന് പേരും പിടിയിലായി.
സ്കൂൾ തുറക്കലുമായി ബന്ധപ്പെട്ട് ജില്ലയിൽ വ്യാപക പരിശോധനകളാണ് പോലീസ് നടത്തിയത്. ഇതിനിടയിലാണ് കാപ്പ നിയമപ്രകാരം ജില്ലയിൽ പ്രവേശിക്കുന്നതിന് വിലക്കുള്ള മണർക്കാട് സ്വദേശി പ്രിൻസ് മാത്യു അടക്കം നാലുപേർ പിടിയിലായത്. പ്രിൻസ് മാത്യു, ജിബിൻ മോൻ, അശ്വിൻ എന്നിവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ വീണ് പരിക്കേറ്റ അശ്വിന്റെ ഭാര്യ ദീർത്തി kottayam മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. പ്രതികളിൽ നിന്ന് പത്തൊമ്പത് ഗ്രാം കഞ്ചാവും നൂറ്റി തൊണ്ണൂറ് നൈട്രസെപ്പം ഗുളികകളുമാണ് പിടികൂടിയത്. ഓട്ടോയിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന ലഹരി വസ്തുക്കളെയും പ്രതികളെയും ഇൻസ്പെക്ടർ അനിൽ ജോർജിന്റെ നിർദ്ദേശപ്രകാരം സബ് ഇൻസ്പെക്ടർ സജീർ ഇ എമ്മും സംഘവും അതിസാഹസികമായാണ് പിടികൂടിയത്. പ്രതികൾ വാടകയ്ക്ക് താമസിച്ചിരുന്ന വീട്ടിൽ നിന്നുമാണ് കിടങ്ങൂർ പോലീസ് കഞ്ചാവും എം ഡി എം എയുമായി മൂവർ സംഘത്തെ പിടികൂടുന്നത്. പാലക്കാട് സ്വദേശി ഇക്ബാൽ, kottayam അമയന്നൂർ സ്വദേശി സുധിൻ സുരേഷ്, ഉദയംപുത്തൂർ സ്വദേശി സതീഷ് കുമാർ എന്നിവരാണ് അറസ്റ്റിലായത്. പ്രതികളിൽ നിന്നും വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന പതിമൂന്ന് ഗ്രാം കഞ്ചാവും രണ്ടേ ദശാംശം ആറ് ആറ് ഗ്രാം എം ഡി എം എയും പിടികൂടി. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Reporter kottayam.